Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ലോയാണ്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിന് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നത് ഇപ്പോൾ കറൻ്റ്ലി ക്രിയേറ്റ് ചെയ്ത ഓൾ ടൈം ഹൈനെയാണ്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ക്യാൻഡിൽ ബേസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത്, ഒരു സപ്പോർട്ട് ഏരിയാസ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ചെറിയ ടൈം ഫ്രെയിമിൽ വന്നിട്ട് എടുത്തു പോയിട്ടുണ്ട് എന്നാണ് അറിവ്. നമുക്കെന്നാലും നോക്കാം. ഇതിനെ ഡേ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്നില്ല, ഇന്നലെ പറഞ്ഞ അതേ കാരണം തന്നെയാണ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ക്യാൻഡിൽ റെസിസ്റ്റൻസ് ആണ്. അവിടെ നിന്ന് ചെറിയ രീതിയിൽ റിജക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നും മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ചെറിയ രീതിയിൽ റിജക്ഷൻ കിട്ടിയിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. എനിവേ അത് എത്രത്തോളം വരുമെന്നൊക്കെ നമുക്ക് പിന്നെ നോക്കാം, ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കാം. അതിന് മുന്നേ ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. അതായത് ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, ഒരു ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് ഇറങ്ങി വരുമെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇന്ന് ഓഗസ്റ്റ് ട്വൻറ്റീത്തിന് യു എസ് ടിയിൽ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും കാണുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്നത് കാഡിലാണ്. കാഡിൽ ഇന്ത്യൻ സമയം ആറ് മണിക്ക് സി പി ഐ വരുന്നുണ്ട്, മന്ത്ലി വരുന്നുണ്ട്, median C P I yearly വരുന്നുണ്ട്, trimmed C P I yearly വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം യൂഷ്വൽ എഫക്റ്റ് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. Actual greater than forecast is good for currency ആണ് സി പി ഐ മന്ത്ലി വരുന്നത്. കാഡിന് സപ്പോർട്ടീവായ നല്ലൊരു ഫിഗർ ഫോർകാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് മീഡിയം സി പി ഐ ആണ്. മീഡിയം സി പി ഐ അത് തന്നെയാണ്, actual greater than forecast is good for currency. അത് ഒരു ചെറിയ പോയിന്റ് കുറവാണ് കാണിക്കുന്നത് ഫോർകാസ്റ്റിൽ. ഇനിയുള്ളത് trimmed C P I yearly ആണ് വരുന്നത്. അതും actual greater than forecast is good for currency ആണ്. അതും ചെറിയൊരു പോയിന്റ് കുറവാണ് ഫോർകാസ്റ്റിൽ കാണിക്കുന്നത്. എനിവേ ഇത് കാര്യമായിട്ട് ഗോൾഡിന് ഇമ്പാക്റ്റ് ചെയ്യുന്ന ന്യൂസ് അല്ല. എന്നിരുന്നാലും ആറു മണി ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ഒരു സിംഗിൾ ക്യാൻഡിൽ മൂവ്മെന്റ് തന്നേക്കാം. ആറു മണി എന്ന് പറയുന്നത് ന്യൂയോർക്ക് സെക്ഷൻ ഓപ്പൺ ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ അത് മനസ്സിൽ വെച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഏരിയയും കൂടി ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് നമുക്ക് ഇത് സപ്പോർട്ട് ലൈനിൻ്റെ തൊട്ട് താഴെ ഉള്ളതാണ്, നേരത്തെ വരച്ച ലോയുടെ തൊട്ട് താഴെയാണ്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇംബാലൻസ് എടുക്കാൻ വേണ്ടി വരുന്ന സമയം, ഇവിടേക്ക് വരുന്ന സമയത്ത് ഇതൊരു നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എനിവേ അതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം.
ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഒരു ചെറിയ രീതിയിലുള്ള ഒരു കൺസോളേഷൻ കാണിക്കുന്നുണ്ട്. ഒരു വലിയ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനെ ബ്രേക്ക് ചെയ്ത് ഒരു ചെറിയ കൺസോളേഷൻ കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് ഒന്ന് ഒന്ന് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു സപ്പോർട്ടിൽ വന്നിട്ട്. അവിടെ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി. പിന്നെ ഇവിടെ ഒരു കൺസോളേഷൻ കാണിച്ചിട്ട് മാർക്കറ്റ് താഴേക്ക് വരാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ താഴോട്ടേക്ക് വലുതായിട്ടൊന്നും വരില്ല. എത്രത്തോളം വരും എന്നുള്ള ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നോക്കാം. അതിനു മുന്നേ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഫോർ അവറിൽ മാർക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. നേരത്തെ മാർക്ക് ചെയ്ത ഡേയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ ഡേയുടെ സപ്പോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഫോർ അവറിൻ്റെ സപ്പോർട്ട് വരുന്നത്. അത് മാർക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ തന്നെയാണ്. നമുക്ക് ഈ നിൽക്കുന്ന റെസിസ്റ്റൻസ് ഓൾ ടൈം ഹൈ ആണ്. അതിന് ബ്രേക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ്. എനിവേ അത് എങ്ങനെ ബ്രേക്ക് ആവും, കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് പോവോ, അതോ അത്യാവശ്യം നല്ലൊരു വീഴ്ച വന്നിട്ട് അത് ഇംബാലൻസും സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് പോവോ എന്നൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കാം. അതിനു മുന്നേ നേരത്തെ നമ്മുടെ ഡേയിൽ വരച്ചിരുന്ന ഇംബാലൻസ് ഉണ്ടായിരുന്നു. അതിനെ കുറച്ചുകൂടി താഴ്ത്തി ഫോർ അവറിലേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, ഇവിടേക്ക് വെക്കുന്നുണ്ട്. ഇത്രയാണ് ഫോർ അവറിൽ not ചെയ്യുന്നുള്ളത്. ഫോർ അവറിൽ നോക്കിയാൽ കാണാം പലതവണ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിയിരുന്നു. പ്രീവിയസ് ഓൾ ടൈം ഹൈയിൽ അവിടെ നിന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ് തന്നു. പിന്നെ കുറച്ച് നേരം വീണ്ടും ഒരു കൺസോളേഷൻ നടന്നു. ഒന്ന് താഴോട്ടേക്ക് സപ്പോർട്ട് എടുക്കാൻ വന്നു. അവിടെ നിന്ന് വീണ്ടും സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് മുകളിൽ പോയിട്ട് ഒരു കൺസോളേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചിലപ്പോൾ ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഇംബാലൻസിലേക്കോ സപ്പോർട്ടിലേക്കോ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാം. എനിവേ അത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കിയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് കുറച്ചും കൂടി മാർക്ക് ചെയ്തിടാം. അതിനുവേണ്ടി ആദ്യമായിട്ട് പോകുന്നത് വൺ അവറിലാണ്. വൺ അവറിലേക്ക് വരുമ്പോൾ ഇമ്പോർട്ടൻ്റ് ഏരിയാസ് എന്ന് പറയുന്നത് ഒന്ന് ഇവിടെ സപ്പോർട്ടുണ്ട്, ഒരു ക്ലിയർ സപ്പോർട്ട് കാണിക്കുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, ഈ ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു വ്യൂ പ്രകാരം മാർക്കറ്റ് ഇവിടേക്ക് എത്തിയതിന് ശേഷം, അതായത് ഇംബാലൻസിലേക്കോ അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയയിലേക്കോ എത്തിയതിന് ശേഷം മാർക്കറ്റ് ഒരുപക്ഷെ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനാണ് സാധ്യത കാണുന്നത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ഞാൻ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും മിക്കവാറും താഴത്തേക്ക് ഇറങ്ങുക. അതിനിറങ്ങിയതിന് ശേഷം ഇംബാലൻസിലോ അല്ലെങ്കിൽ സപ്പോർട്ടിലോ വന്നിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. വൺ അവർ ബേസ് ചെയ്തിട്ട് ഈ ഏരിയയിൽ എവിടെ നിന്നെങ്കിലും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ട്രോങ് കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അപ്സൈഡിലേക്ക് എടുക്കാം. പക്ഷേ അപ്സൈഡിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം മാർക്കറ്റ് കഴിഞ്ഞ തവണ ക്രിയേറ്റ് ചെയ്തിരുന്ന ഓൾ ടൈം ഹൈനെ പല തവണയായിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം പല തവണ വന്നിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, എന്നിട്ടാണ് അവിടുന്ന് വരുന്നത്. അപ്പോൾ താഴെ നിന്ന് ഇറങ്ങി ഇത് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിൽ പോകാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഒരു ക്ലോസ് റേഞ്ചിലുള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി നോക്കുകയാണെങ്കിൽ നമ്മൾ ഫോർ അവറിൻ്റെ മാർക്ക് ചെയ്ത സപ്പോർട്ട് ഏരിയാസ് ഒക്കെ ഉണ്ട്.
ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നല്ലൊരു ഏരിയ ആയിട്ട് വർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ടൊക്കെ മാർക്കറ്റ് റീടെസ്റ്റ് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ഇംബാലൻസും സപ്പോർട്ടും കിടക്കുന്നതുകൊണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇത് സപ്പോർട്ട് കിടക്കുന്ന ഏരിയയാണ്. അതിന് തൊട്ട് മുകളിൽ നമ്മളൊരു റെഡ് ലൈൻ വരച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ വീണ്ടും താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് കാണുന്നുണ്ട് ഇംബാലൻസുകൾ കാണുന്നുണ്ട്, ഇവിടെ സപ്പോർട്ട് കാണുന്നുണ്ട്, ഇവിടെ സപ്പോർട്ട് കാണുന്നുണ്ട്. എന്തായാലും മാർക്കറ്റ് അങ്ങോട്ടേക്ക് ഇറങ്ങുമോ എന്നുള്ളത് നോക്കാം. എനിവേ നമ്മൾ ഈ ഏരിയയിലൊക്കെ നമ്മൾ ഓൾറെഡി സപ്പോർട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ സപ്പോർട്ട് ലൈൻ പ്ലസ് ഇംബാലൻസ് ഉണ്ട്, ഫോർ അവറിൻ്റെ ഇംബാലൻസ് ഉണ്ട്, വൺ അവറിൻ്റെ ഇംബാലൻസ് ഉണ്ട്, ഡേയുടെ ഇംബാലൻസ് ഉണ്ട്, എല്ലാം ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ പിന്നുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഒരു എക്സ്ട്രീം ലെവലുള്ള ഇതാണ്, ഈ ഒരു സപ്പോർട്ടാണ്, അത് വൺ അവറിൻ്റെ ആണ്. അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് നോക്കി വെക്കാം. കാരണം ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ക്ലിയർ ആയിട്ടുള്ള ക്യാൻഡിൽ റിജക്ഷനോ അല്ലെങ്കിൽ പാറ്റേണോ മറ്റോ കിട്ടുന്ന സമയത്ത് നമുക്കൊരു എൻട്രി പോസിബിലിറ്റി ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എൻട്രിയിലേക്ക് പോവാം. ഇനി നമുക്ക് കൂടുതൽ അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നേരത്തെ ഈ റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്ന സമയത്ത് പറഞ്ഞത് മൾട്ടിപ്പിൾ ടൈം അവിടെ ചെന്നിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നോക്കിയാൽ കാണാം. ഇവിടെ നോക്കിയാൽ കാണാം, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് തവണ അവിടെ വന്നിട്ട് ക്ലിയർ ആയിട്ട് മാർക്കറ്റ് അവിടെ ചെന്നിട്ട് റെസിസ്റ്റൻസിൽ ചെന്നിട്ട് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചിറങ്ങിയിരിക്കുന്നുണ്ട്. തിരിച്ചിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവണയാണ് വലുതായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആ വലുതായിട്ട് ഇറങ്ങിയത് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽസ് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വൺ അവറിൻ്റെ ഇംബാലൻസിൽ നിന്നോ സപ്പോർട്ടിൽ നിന്നോ ക്ലിയർ ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു പോയിന്റ് എൻട്രി പോയിന്റ് കിട്ടുകയാണെങ്കിൽ മുകളിലേക്ക് ബൈ എടുക്കാം. അത് ബൈ എടുക്കുന്ന ഓൾ ടൈം ഹൈ തന്നെ വെക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നിന്നാണ് കിട്ടുന്നതെങ്കിൽ ഈ ഒരു ഓൾ ടൈം ഹൈയിലേക്ക് തന്നെ വെക്കാം. പക്ഷെ അത്ര എളുപ്പമായിരിക്കില്ല റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ കുറച്ച് നേരം മാർക്കറ്റ് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഒരു ഒരു മൂവ്മെൻറ്റ് തരിക. ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്, സൂക്ഷിക്കുക. ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കുറച്ച് നേരമായിട്ട് കൺസോളേഷൻ നിന്നിട്ടാണ് മാർക്കറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്താൽ ഒരുപക്ഷെ സെല്ലേഴ്സ് പ്രഷർ നന്നായിട്ടുണ്ട് എന്നാണ് ഇവിടെ ഈ ഒരു കൺസോളേഷൻ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സഡൻ ഫോള് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നേരത്തെ വരച്ചിരുന്ന വരച്ചിരിക്കുന്ന ഏരിയയിൽ ഈ സപ്പോർട്ട് ലൈനിൻ്റെ താഴെ, അതായത് ഇവിടെയൊക്കെ മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിൽ കൺസോളേഷൻ നടന്നതാണ്. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ബൈ നോക്കാം. ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്നൊരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിലും ഇവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോഴും അവിടുന്ന് ഒരു ബൈ നോക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി സെല്ലെന്ന് പറയുന്നത് ഒരു ക്ലിയർ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ കാണുന്ന ക്യാൻഡിലിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഇംബാലൻസ് ഉണ്ട്, സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഒരു ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടട്ടെ. കിട്ടിയതിന് ശേഷം നമുക്ക് ഒരു സ്ട്രക്ചർ ചേഞ്ച് തന്നതിന് ശേഷം റീടെസ്റ്റ് വന്നതിന് വീണ്ടും റീടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. റീടെസ്റ്റ് വന്നിട്ട് താഴോട്ടേക്ക് വരാനുള്ള ക്യാൻഡിൽ സ്റ്റിക്സുകളോ അല്ലെങ്കിൽ ക്യാൻഡിൽ പാറ്റേണോ മറ്റോ തന്നതിന് ശേഷം മാത്രം സെല്ലെടുക്കുക. ഇപ്പോൾ ഒരു ക്ലിയർ ആയിട്ടൊരു ഏരിയ ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ചും ഇവിടെ ബാലൻസും സപ്പോർട്ടും അടുത്തടുത്ത് കിടക്കുന്നതുകൊണ്ട്. എനിവേ, ഇന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ട്രേഡ് എടുക്കുക. ട്രേഡ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക, റിസ്ക് റിവാർഡ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതെല്ലാം ഒരു ട്രേഡർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എങ്കിൽ മാത്രമേ മാർക്കറ്റിൽ സക്സസ് ആയി നിൽക്കാൻ പറ്റുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ട്രേഡ് റൂട്ടിനൊപ്പം ചേർന്ന് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ നേരുന്നു.